كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, RUQIYYA ശറഇയ്യ ചികിത്സ ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും സ്ഥിരപ്പെട്ട ഒരു സുന്നത്തായ അമലാണ്. ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം RUQIYYA ചെയ്തതും സ്വഹാബികൾ RUQIYYA ചെയ്തതും മറ്റും നിരവധി സംഭവങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലങ്ങളും നമുക്കതിനകത്ത് കാണാം, RUQIYYA ചെയ്ത് രോഗികൾക്ക് ലഭിച്ചിട്ടുള്ള ഫലങ്ങൾ. എന്നാൽ ഈ ഖുർആനിൻ്റെ ശിഫ, അതിൻ്റെ പരിഹാര ഫലങ്ങൾ വിശ്വാസികളെന്ന നിലയിൽ നമുക്ക് എന്തുമാത്രം ലഭിച്ചിട്ടുണ്ട്? നമ്മളത് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? നമുക്കത് ലഭിക്കുന്നുണ്ടോ? ഉപയോഗപ്പെടുത്തുന്നവർക്ക് ലഭിക്കുന്നുണ്ട്, സംശയമില്ല. കാരണം ഖുർആൻ തന്നെ പറഞ്ഞതാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. വിശ്വാസികൾക്ക് ശിഫയും റഹ്മത്തുമാണ് ഖുർആനിലൂടെ നാം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ ഹദീസിൽ വന്ന നിരവധി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഖുർആൻ ശിഫയാണ് എന്ന യാഥാർത്ഥ്യം വ്യക്തമായ കൃത്യമായ വസ്തുതയായി നിലകൊള്ളുന്നുണ്ട്. എന്നാൽ അതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ ലഭിക്കുന്നത് ചികിത്സ രംഗത്ത് വിശുദ്ധ ഖുർആനിനെ ഉപയോഗപ്പെടുത്തുന്നവർക്ക് മാത്രമാണ്. അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും, അതിന് സംശയമില്ല. ഇവിടെ നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഖുർആനിക ചികിത്സാ രംഗത്തൊരു ചികിത്സകനെന്ന നിലയിൽ എൻ്റെ ചികിത്സാ അനുഭവങ്ങളെ സംബന്ധിച്ചാണ്. അങ്ങനെ മറ്റൊരു ചികിത്സാ അനുഭവത്തിലേക്ക് നാം പോവുകയാണ്. ഈ ചികിത്സാ അനുഭവങ്ങളെ വിശദീകരിക്കുന്നതിൻ്റെ കാരണം ശ്രോതാക്കൾക്ക്, വിശ്വാസികൾക്ക്, ഇത് കേൾക്കുന്നവർക്ക് ഈ ചികിത്സ കൊണ്ടുള്ള ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും അത്തരം അനുഭവങ്ങൾ മാതൃകയാക്കിക്കൊണ്ട് തൻ്റെ നിത്യജീവിതത്തിൽ ഖുർആനിനെ ശിഫയുടെയും പരിഹാരത്തിൻ്റെയും മാർഗമായി സ്വീകരിക്കാനും വേണ്ടിയുള്ള ഒരു ഗുണപാഠത്തിനാണ് ഇത്തരം അനുഭവങ്ങൾ വിശദീകരിക്കുന്നത്. ഒരിക്കലൊരു സുഹൃത്ത് തൻ്റെ ഭാര്യയെ ചികിത്സിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു. അപ്പം ഞാൻ അവിടേക്ക് ചെന്നു. പ്രശ്നം ഇതാണ്, നല്ല ആക്റ്റീവായിട്ട് അടുക്കളയിലെ പണികൾ, അതുപോലെ വീട്ടിന് ചുറ്റുവട്ടത്തെയും പണികൾ, ഭർത്താവിൻ്റെ പണികൾ, മക്കളുടെ കാര്യങ്ങൾ, ഇതെല്ലാം കൃത്യമായി ചെയ്തുകൊണ്ടിരുന്ന യുവതി. അതെല്ലാം ചെയ്യണമെന്ന് അവർക്ക് ഇപ്പോഴും ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. എന്തെങ്കിലും പണി ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണിതയാവുന്നു, ശരീരത്തിന് തളർച്ച വരുന്നു, കിടക്കണം എന്നുള്ള മനോഗതി ഉണ്ടാകുന്നു. എന്നാൽ കിടന്നാലോ, കിടന്നാൽ അങ്ങനെ സ്വസ്ഥമായി കിടക്കാൻ കഴിയുന്നില്ല, എഴുന്നേറ്റിരിക്കുന്നു. എഴുന്നേറ്റിരുന്നാലോ അപ്പോഴും അസ്വസ്ഥതയ്ക്ക് മാറ്റമില്ല. അങ്ങനെ വീട്ടിലെ അടുക്കള പണികളോ അല്ലെങ്കിൽ മുറ്റത്തെ പണികളോ മറ്റൊന്നും മക്കളുടെ കാര്യങ്ങളോ ഒന്നും ശ്രദ്ധിക്കാൻ കഴിയാതെ ഒന്ന് രണ്ട് ആഴ്ചയായി അവർ അസ്വസ്ഥതയാണ്. ഹോസ്പിറ്റലിൽ പോയി ബി പി നോക്കി, ഷുഗർ നോക്കി, മറ്റ് അത്യാവശ്യം ടെസ്റ്റുകൾ ചെയ്തു നോക്കി, അതിലൊന്നും പ്രശ്നമില്ല. ഡോക്ടർമാർ പറയുന്നു രോഗിക്ക് എന്തോ മനപ്രയാസമുണ്ട്, അത് പരിഹരിക്കണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൈക്കാട്രി ഡോക്ടറെ മറ്റോ ഒന്ന് കാണിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് ചെറിയ വൈറ്റമിൻ ഗുളികകളും മറ്റൊക്കെ കൊടുത്ത് ആ രോഗിയെ പരിഗണി പരിചരിക്കാൻ ശ്രമിച്ചിട്ടും രോഗിക്ക് രോഗത്തിൽ നിന്നുള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നില്ല. അപ്പോഴാണ് രോഗിയും ആഗ്രഹിക്കുന്നു, രോഗിയുടെ ബന്ധുക്കളും ആഗ്രഹിക്കുന്നു, ഒന്ന് മന്ത്രിച്ചു നോക്കാം. അങ്ങനെ ഞാൻ, എനിക്ക് അല്പ സമയക്കുറവുണ്ടായിരുന്നു, പക്ഷേ ഈ രോഗിയുടെ പ്രശ്നം എൻ്റെ കാഴ്ചയിൽ ഇതൊരു കണ്ണേറോ അതുപോലെ പൈശാചികമായ എന്തോ പ്രശ്നമാണ്, ഒരു ഫിസിക്കലി പ്രോബ്ലം ഇയാൾക്കില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഖുർആൻ നിന്നും ബക്കറ ഫാത്തിഹ കഴിഞ്ഞ് രണ്ടാമത്തെ അധ്യായമായ ബക്കറ, ആ ബക്കറ ഞാൻ ഓതാൻ ആരംഭിച്ചു. അപ്പോൾ ഭർത്താവ് അടുത്തിരിപ്പുണ്ട്, മക്കള് ചെറിയ മക്കളാണ്, അവരും അടുത്ത് കളിക്കുന്നുണ്ട്. ഈ സ്ത്രീയോട് ശ്രദ്ധയോടുകൂടി പരമാവധി കേൾക്കുവാൻ ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഓതിക്കൊണ്ടേയിരുന്നു. സ്ത്രീ അവളുടെ പ്രയാസവും ബുദ്ധിമുട്ടും ഇടയ്ക്ക് പ്രകടിപ്പിക്കുന്നുണ്ട്, അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു, ഞരക്കവും മൂളലുമൊക്കെ ഉണ്ട്, വളരെ ക്ഷീണിതയാണ്. അപ്പോൾ ഞാൻ ഓതി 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 ബക്കറ തീരാറാകുന്നു. ആയത്തുൽ കുർസി യുടെ ഭാഗത്തെത്തിയപ്പോൾ എനിക്ക് ചെറിയൊരു മയക്കം അനുഭവപ്പെട്ടു. ഈ മയക്കത്തിൽ ഞാൻ ഒരു ആചാനബാഹുവായ ശരീരം മൊത്തം രോമ ആവൃതമായ ഒരു മനുഷ്യരൂപം കാണുകയാണ്. ആളിൻ്റെ കൈകാലുകൾ വളരെ ശക്തമാണ്, നോട്ടം രൂക്ഷം രൂക്ഷതയുള്ളതാണ്. ആ ആള് ഈ സ്ത്രീയെ പിടിക്കാൻ വേണ്ടി ആഞ്ഞു വരുന്നു. അപ്പോൾ ഈ സ്ത്രീയെ ഉപദ്രവിക്കാൻ പോവുകയാണ് എന്നെനിക്ക് മനസ്സിൽ തോന്നിയിട്ട് ഞാൻ ഇയാളെ കയ്യിലേക്ക് ശക്തമായി പിടിക്കാൻ വേണ്ടി ആഞ്ഞു. അപ്പോൾ ഞാൻ അയാളെ പിടിച്ചു. പക്ഷേ എൻ്റെ കൈ വിട്ടിട്ട് ഇന്ന് എൻ്റെ കയ്യിൽ നിന്ന് കുതറി അയാൾ പെട്ടെന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ എൻ്റെ ആ മയക്കത്തിൽ നിന്നൊരു വിടുതൽ എനിക്കുണ്ടായി. ഞാൻ quran ഇൽ ഓതി നിർത്തിയ ഭാഗത്തു നിന്ന് തന്നെ അങ്ങനെ ബക്കറയുടെ പൂർത്തീകരണത്തിലേക്ക് ഞാൻ ബാക്കി ഭാഗങ്ങൾ ഓതിക്കൊണ്ട് നീങ്ങി. ബക്കറ പൂർത്തിയായി. ശേഷം ഇഖ്ലാസും ഫലക്കും നാസും ഒക്കെ ഓതി ഞാനത് പൂർത്തീകരിച്ച് വെള്ളത്തിൽ ഊതി. എന്നിട്ട് ആ വെള്ളം കൊണ്ട് ഈ സ്ത്രീയുടെ മുഖത്ത് തളിച്ചു. സ്ത്രീ ഉന്മേഷവതിയായി കാണപ്പെട്ടു. ആ യുവതി പറഞ്ഞു, ഉസ്താദെ, എൻ്റെ ശരീരത്തിൽ നിന്നെന്തോ ഒന്ന് വിട്ടുപോയതുപോലുള്ളൊരു അനുഭവം എനിക്ക് സ്വല്പം മുമ്പുണ്ടായി. എൻ്റെ ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞു, മനസ്സിന് ഒരു ശാന്തത വന്നു, എനിക്ക് പഴയതുപോലെ ആയി, എൻ്റെ പ്രശ്നങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഭർത്താവ് അടുത്തിരുന്നുകൊണ്ട് പറഞ്ഞു, ശരിയാണ് ഉസ്താദെ, ഈ രണ്ട് മൂന്നാഴ്ച അവരുടെ മുഖത്ത് കണ്ട അസ്വസ്ഥയും പ്രയാസങ്ങളെല്ലാം മാറിക്കാണുന്നു, പഴയതുപോലെ തന്നെ അവൾക്ക് ഉന്മേഷവും മുഖ മുഖത്തിൽ പ്രസന്നതയെല്ലാം വന്നു, മാറി ഉസ്താദെ എന്ന് ഭർത്താവും പറഞ്ഞു. പ്രിയമുള്ളവരെ, നോക്കുക, എത്ര കുറഞ്ഞ സമയം കൊണ്ടാണ് ഒരു രോഗിക്ക് quran ഉം കൊണ്ടുള്ള ശിഫ ലഭിച്ചത്. ഒരു ബക്കറ ഓതുവാൻ എടുക്കുന്ന സമയം എത്രയാണ്? ഒന്നേകാൽ മണിക്കൂർ. സാവകാശം ഓതിയാൽ തന്നെയും ഒന്നര മണിക്കൂർ. ഈ ഒന്നര മണിക്കൂറത്തെ ഓതൽ കൊണ്ട് ആഴ്ചകളോളം മാസങ്ങളോളം അല്ലെങ്കിൽ ദിവസങ്ങളോളം അനുഭവിച്ച പ്രയാസങ്ങളിൽ നിന്നും മരുന്നോ മറ്റ് ചികിത്സയോ കൂടാതെ ശിഫ ലഭിക്കുന്നു എന്ന് വരുമ്പോ ഈ അനുഭവം നാം അറിയേണ്ടതല്ലേ? നമുക്ക് നമ്മുടെ വീടുകളിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ പൈസ, സമയം ഇതെല്ലാം നമ്മൾ വൃഥാ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിലുള്ള ചികിത്സ പലപ്പോഴും ധാരാളം രോഗികൾക്ക് ഇത്തരത്തിലുള്ള ഖുർആനികമായ ഓതലും ആ ഓതിക്കൊണ്ടുള്ള ചികിത്സയും ലഭിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായ ശിഫയിലേക്ക് എത്തും. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത് അനുഭവിക്കണം. അപ്പോൾ നമുക്ക് quran ഇന്റെ ശിഫയിലുള്ള വിശ്വാസവും ദൃഢതയും നമുക്ക് ലഭിക്കും. നമുക്കതുകൊണ്ട് നമ്മൾക്കും രോഗികൾക്കും വലിയ നിഅമത്താണത്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ വലിയ ഒരു അനുഗ്രഹമാണ് quran ഇന്റെ ശിഫ. അത് തിരിച്ചറിയണം, മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ അതൊരു പതിവ് ചികിത്സയായി കൊണ്ടുവരണം. നമ്മുടെ ഇത്തരം അനുഭവങ്ങൾ അതിന് ഉതവട്ടെ ഉതവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.